ഏറെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ലൈല മജ്നൂനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. മജ്നൂൻ അവൻ്റെ കൂട്ടുകാരുമൊത്ത് ഒരു വ്യാപാര യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. യാത്രാ മധ്യേ അവൻ്റെ കൂട്ടുകാരും അവനും വിശ്രമിക്കുവാൻ വേണ്ടി ടെൻ്റടിക്കുന്നു. ഈയിടെ അവനൊന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ലൈലയുടെ വളർത്തുനായയെ കാണുന്നുണ്ട്. അവൻ ഉടനടി തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ലൈലയുടെ അടുത്തേക്ക് വളരെ ധൃതിപ്പെട്ട് ആ നായയും കൊണ്ട് പോകുന്നുണ്ട്. തിരിച്ച് അവൻ തൻ്റെ കൂട്ടുകാരുടെ അടുത്തെത്തിയപ്പോൾ വളരെ ദേഷ്യത്തോടു കൂടി അവർ അവനോട് പറഞ്ഞു, നീ എവിടെയായിരുന്നു മജ്നൂൻ? ഞങ്ങൾ അള്ളാഹുമായിട്ടുള്ള സംഭാഷണത്തിലായിരുന്നല്ലോ, ആ സമയം നീ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ മജ്നൂൻ പറയുന്നുണ്ട്, നിങ്ങൾ നമസ്കാരത്തിലുള്ള ശ്രദ്ധ കളഞ്ഞ് എന്നെ ശ്രദ്ധിക്കുന്നതിന് പകരം നിങ്ങൾ നമസ്കാരത്തിൽ ഒന്നുകൂടെ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്നെ കാണാൻ സാധിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ മജ്നൂൻ അവിടെ പറഞ്ഞു വെക്കുന്നത് നമ്മൾ നമസ്കാരത്തിൽ നല്ല ശ്രദ്ധയുള്ളവരാവണം എന്നുള്ളത് കൂടിയാണ്. എന്നോടെന്ന പോലെ നിങ്ങളോട് ഓരോരുത്തരോടും നമ്മളോട് പറയുവാനുള്ളത് നമസ്കാരത്തിൽ നല്ല ശ്രദ്ധയുള്ളവരാവണം എന്നുള്ളതാണ്. ഇത്തിരി പാടാണ് അല്ലേ? ശ്രദ്ധിക്കണം. അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്നുള്ള ആ ഒരു വിചാരവും ബോധവും ബോധ്യവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.